ഒരു മാവിൽ അഞ്ഞൂറ്റി അമ്പത് വെറൈറ്റി. നിങ്ങൾ അധികമൊന്നും കേട്ടിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ തീരെ കേട്ടിട്ടുണ്ടാവില്ല. തൃശ്ശൂർ ജില്ലയിലെ പടിഞ്ഞാറ് വെള്ളാനിക്കരയിൽ അനീഷ് എൻ വിയുടെ വീട്ടിലാണ് ഇത്തരമൊരു പരീക്ഷണം. ആ പരീക്ഷണം വിജയകരമായി തന്നെ പൂർത്തീകരിച്ചിരിക്കുന്നു. അനീഷ് നമ്മോടൊപ്പം ഉണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അനീഷിൽ തന്നെ ചോദിച്ചറിയാം. ഇത് എന്നാണിത് നടുന്നത്? എന്താണ് ഇങ്ങനെ ഒരു ഒരു കാര്യം ചെയ്യാനുള്ള കാരണം?
ഇത് മദർ പ്ലാന്റിന് ഒരു എട്ട് വർഷം പ്രായമുണ്ട് മദർ പ്ലാന്റിന്. അത് റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അതിലെ നമ്മൾ മൂന്ന് വർഷത്തെ പ്രയത്നത്തിന് ഫലമായിട്ടാണ് അഞ്ഞൂറ്റമ്പത് വെറൈറ്റി മാവുകൾ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്. അതിൽ ആ മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് എണ്ണം എന്നുള്ള ഒരു പ്രത്യേകത വരാൻ കാരണം സർദ്ദാർ വല്ലഭായ് പട്ടേൽ അഖണ്ഡ ഭാരത് മാംഗോ എന്നാണ് ഈ മാവിൻ്റെ പേര്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ചിട്ടാണ് നമ്മുടെ ഭാരതം സൃഷ്ടിച്ചിരിക്കണമെന്ന് കേട്ടു. അദ്ദേഹത്തിനുള്ളൊരു സമർപ്പണമാണ്. അദ്ദേഹം പിന്നെ കൃഷിയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, I know only one culture, that is agriculture. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? അപ്പോൾ അദ്ദേഹത്തിനൊരു സമർപ്പണമായിട്ട് ചെയ്തതാണ് അത്.
ഇത് അഞ്ഞൂറ്റി അമ്പത് വെറൈറ്റി എവിടെ നിന്നൊക്കെ കണ്ടെത്തുന്നത്?
ആ അത് അഞ്ഞൂറ്റമ്പത് N B P G R എന്ന് പറയും, I C ആറിൻ്റെ ഐക്കാർ ഇവിടെ കേരള വെള്ളാനിക്കരയുള്ളതാണ്. അവിടെ ഒരു ടു ഹൺഡ്രഡ് വെറൈറ്റീസ് നാടൻ ട്രഡീഷണൽ വെറൈറ്റി ഉണ്ട്. പിന്നെ നാട്ടുമാവിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, മുപ്പതിനായിരം ഒരു മുപ്പതിനായിരം പേര് അംഗങ്ങളുള്ള ഗ്രൂപ്പുണ്ട്. അതിലൊരു അഡ്മിൻ ഉണ്ട് സഹിൽ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹവും ഞാനും കൂടിയിട്ട് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം അങ്ങനെയുള്ള എറണാകുളം കുറച്ച് ഭാഗങ്ങളുമായിട്ട് കവർ ചെയ്തിട്ട് കിട്ടിയതാണ് നാട്ടുമാവുകൾ.
ഇത് ഇതിപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾ പെട്ടെന്ന് നമുക്കൊക്കെ സുപരിചിതമായ ഏറ്റവും രുചികരമായ മാവുകൾ ഏതൊക്കെയാണ്?
അങ്ങനെയാണ്. ആ അത് നമ്മുടെ ചന്ദ്രകാരൻ, സിന്ദൂരം, പെരുമ്പുളിശ്ശേരി, കോട്ടപ്പറമ്പൻ, നീലൻ, കൊളമ്പ് അങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും എല്ലാം ഉണ്ട്. പിന്നെ നാട്ടുമാവുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേരറിയാത്ത ഒട്ടനവധി നാട്ടുമാവുകൾ നമ്മുടെ ഇതിലുണ്ട്. ഒട്ടനവധി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയധികം വെറൈറ്റികൾ നമ്മുടെ നാട്ടുമാവുകൾ ഇവിടെ നമ്മുടെ രാജ്യത്തുണ്ട്, കേരളത്തിലുണ്ട്, തൃശ്ശൂരുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അതൊക്കെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടുമാവിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഗ്രൂപ്പിലൂടെ സംരക്ഷണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു ആശയം പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് കിട്ടിയതാണ്.
ഒരു മുഴുവനായിട്ടും റിസൾട്ട് ഉണ്ടാക്കി, അതായത് അഞ്ഞൂറ്റി അമ്പതും ഏതെങ്കിലും ഘട്ടത്തിൽ കായ ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് കായ ഉണ്ടാവണ ഇനി ഇനിയാണ് ഉണ്ടാക്കാൻ പാടുള്ളൂ. അത്രയും നാൾ നമ്മൾ ഈ മാവിനെ ഗ്രോത്ത് ഉണ്ടാക്കണം. അതിനേറ്റവും മുമ്പ് ഫ്ലവർ ചെയ്തൊക്കെ നമ്മൾ കുറേ ഒടിച്ച് കളഞ്ഞു. പിന്നെയും ഒടിച്ച് കളയാൻ പറ്റാത്തത് നമുക്ക് നന്നായിട്ട് മാങ്ങയുണ്ടായി ഈ പ്രാവശ്യം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവും
ഇനിയും ഇതിന് ഇനിയും ഇതിന് മുകളിൽ പരീക്ഷണത്തിന് സാധ്യതകളുണ്ടോ?
സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വേറെ മാവിൽ ഞാൻ ഞാൻ കാർഷിക സർവകലാശാലയില മണ്ണുത്തി I C ആറിലാണ്, A R എ ആർ എസിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ അവിടുത്തെ സ്ഥാപന മേധാവി ഡോക്ടർ ലത മേഡമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നമുക്കതിൽ കൂടുതൽ ചെയ്യാൻ ഉള്ള സഹകരണ സഹകരിക്കാം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം.
ഇനി വേറെ ഏതെങ്കിലും ഫലവൃക്ഷം ഇതുപോലെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഫലവൃക്ഷം പ്ലാ പ്ലാവ് ചെയ്യാം, ചെയ്തിട്ടില്ല, പ്ലാവ് ചെയ്യാൻ പറ്റും നമുക്കത്.
ഇത് ഇങ്ങനൊരു ഒരു ആശയം നേരത്തെ പറഞ്ഞു, സർദാർ വല്ലഭായ് പട്ടേലിനുള്ളതാണ്. ഇത്തരത്തിലുള്ള ആശയം ഈ ഇത് മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ ഇവിടെ ചെയ്തു, മറ്റ് സ്ഥലങ്ങളിൽ ചെയ്താൽ സക്സസ് ആവാൻ സാധ്യതയുണ്ടോ?
ആ ഇത് മാവ് ഒരു ഇതെല്ലാ സ്ഥലത്തും സക്സസ് ആവും. മാവിന് മെയിനായിട്ട് വേണ്ടത് സൺലൈറ്റാണ്. അധികം വെള്ളത്തിൻ്റെ വെള്ളം പാടില്ല, വെള്ളം കുറഞ്ഞാലാണ് മാവ് നന്നായിട്ട് ഫ്ലേവർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആ സർദാർ സ്റ്റാച്ചു നിൽക്കുന്ന സ്ഥലത്ത് വരണം, ഇതേ പേരിൽ ഒരെണ്ണം ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
ഗുജറാത്തിലെ സ്റ്റാച്ചു നിൽക്കുന്നത് അതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ടോ?
സ്റ്റാച്ചു നിൽക്കുന്നിടത്ത് ശ്രമം നമുക്കങ്ങനെ കോണ്ടാക്ട്സ് ഒന്നുമില്ല, നമ്മളിതിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ വാർത്ത കണ്ടിട്ട് ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു ശ്രമം വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഏതായാലും ഒരു പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണം വിജയത്തിലെത്തിയിട്ടുണ്ട്. ഇനി അത് കായ്ഫലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് മൂന്ന് വർഷം ആയിട്ടുള്ളൂ അദ്ദേഹം തുടങ്ങിയിട്ട്. ഇനി വരും നാളുകളിൽ അതിൻ്റെ അഞ്ഞൂറ്റമ്പത് ഇനം മാമ്പഴം കഴിക്കാൻ കഴിയുമെന്നുള്ളൊരു അവസരം കൂടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും. Reporter Jaison in reporter Thrissur.